Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലുണ്ടാക്കിയ 2-3 ഐറ്റം ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ലഞ്ചും പിന്നെ വൈകുന്നേരം മക്കൾക്ക് ഉണ്ടാക്കിയ ഒരു സിമ്പിൾ സ്നാക്കും ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മോനെ ബാലവാടിക്ക് ആക്കണം. കാരണം ശനിയാഴ്ചയാണ് കേട്ടോ. ബാലവാടിക്ക് അവധി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബാലവാടിക്ക് ആക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവനെ കൊണ്ടേ വന്നപ്പോഴത്തേക്കും ബാലവാടിയും അവധിയാണെന്ന് പറഞ്ഞിട്ടോ. കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് മക്കളൊന്നും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മോനെയും തിരിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലുല്ലനെ മദ്രസക്ക് വിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ പതിവ് ചായ ഒന്ന് കുടിക്കുന്നുണ്ട്. കാരണം ഇന്ന് കുറച്ച് ഫ്രീ ഉണ്ടല്ലോ, ചോറിന്റെ തിരക്കൊന്നും ഈ സമയത്തുണ്ടില്ല, മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ആ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലുല്ലനെ ദാ ഞാൻ മദ്രസയിലേക്ക് ആക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ അരി അരക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമ്പോൾ നമുക്കും തന്നെ ഒരു ഈസി ആയിട്ട് തന്നെ കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അതൊന്ന് നിങ്ങളെ മുന്നിൽ എത്തിക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. സിമ്പിളായതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ രാവിലെ ഉണ്ടാക്കി നോക്കാൻ നല്ല ഈസി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വലിയ സവാള എടുത്തിട്ട് ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വേപ്പിന്റെ ഇല എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്തോളൂ, എന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, പിന്നെ നമ്മുടെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതുണ്ടല്ലോ അത് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ അതെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ജീരകമാണ് ഉണ്ടെങ്കിൽ ആ ജീരകം ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത് കലങ്ങാനുള്ള വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഈ പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ലൂസ് വേണം, പക്ഷേ നമ്മൾ ഇനി വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് ലൂസാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ടൊന്നും ലൂസാക്കി എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ പച്ചക്കറികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ജീരകത്തിന്റെ പൊടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഉണ്ടാക്കാതിരിക്കരുത്, ട്രൈ ആക്കി നോക്കിക്കോളി. നിങ്ങൾക്കും തന്നെ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നല്ലോണം സിമ്പിളായിട്ട് തന്നെ തോന്നും. അപ്പോൾ അതാ നമ്മൾ അരിഞ്ഞ് വെച്ച് നമ്മുടെ എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ല അരച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിങ്ങനെ പാനിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കറിയാലോ നമുക്ക് ഏത് പരുവാണ് നമ്മളൊരു പാനിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് എന്നില്ല, ആവശ്യത്തിനുള്ളൊരു പരുവം നമുക്കറിയാലോ. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നിർത്തി വെച്ചിട്ട് അതിങ്ങനെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ആ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് മാവ് ട്രൈ ആക്കിക്കോളി.
അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലൂസിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മളൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്, ഒരു സിമ്പിൾ ചട്നി കേട്ടോ. നമ്മൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 4 വെളുത്തുള്ളിന്റെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2, 3, 4 വറ്റൽമുളക് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പം ആ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ചട്നിയാണ്. അപ്പോൾ അരച്ചിട്ട് ശേഷം നമുക്കത് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ചട്നിയൊക്കെ കടുക് പൊട്ടിച്ചെടുക്കൂലേ, അതേപോലെ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കട്ടോ. അപ്പോൾ ഈസി തന്നെ കേട്ടോ, രണ്ടും ഈസിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കാതിരിക്കരുത് കേട്ടോ. രാവിലത്തെ ഞാൻ പറയുന്നുണ്ടല്ലോ, രാവിലത്തെ കാര്യമാണ് നമുക്ക് ചിന്തിച്ചാൽ എത്തിപ്പോവാത്തൊരു കാര്യം. അപ്പോൾ നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ളതൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആയിക്കോളി. നിങ്ങൾക്കും തന്നെ അതൊക്കെ ആ സമയത്തൊക്കെ ഒന്ന് ഈസി ആയിട്ട് തന്നെ വരും. അപ്പോൾ ഞാൻ കടുക് പൊട്ടിയപ്പോൾ വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച നമ്മുടെ ചട്നി ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ അപ്പം ചുട്ടെടുക്കട്ടോ. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴത്തേക്കും നമ്മുടെ മാവൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പാന് അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് അതിലൊന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഓരോ തവി എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വലിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, കാരണം ഇതിങ്ങനെ വലുതായി കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ പാൻ എടുത്തിട്ട് ചുടാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാനിങ്ങനെ ദോശയൊക്കെ നമ്മൾ ചുട്ടെടുക്കൂലേ, ആ പാൻ എടുത്തിരിക്കണത്. അപ്പോൾ ഞാനതിലിങ്ങനെ നീട്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പം റെഡിയായി കിട്ടുമ്പോൾ നല്ല വലുപ്പത്തിലും നല്ലൊരു എന്താ പറയുക കനം കുറഞ്ഞ രീതിക്കും കിട്ടുന്നുണ്ട് കേട്ടോ ഈ അപ്പം. അപ്പോൾ ഞാനിതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇത് ഈ ഭാഗം നല്ല റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. മുകൾ ഭാഗം റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ പരട്ടിയതിന് ശേഷം ഒന്ന് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടോ. ഇന്ന് നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടോ. ഇതിങ്ങനെ ചൂട് കൊടുക്കാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ചട്നിയോട് കൂടെ കഴിക്കാനും ടേസ്റ്റ് തന്നെ ഉണ്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കൊണ്ട് കേട്ടോ. നല്ല സിമ്പിളായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അപ്പങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് കേട്ടോ ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ മക്കൾക്കില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ എന്തെങ്കിലും വേറെ ജോലിയൊക്കെ എടുത്ത് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തന്നെ കിച്ചണത്തെ പണികൾ തീർക്കാനാണ് കേട്ടോ നോക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കാമെന്നില്ല കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മിക്സിയൊക്കെ നമ്മൾ അരക്കാനൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ മിക്സി നോക്കിയപ്പോൾ നല്ലോണം ഇങ്ങനെ എന്താ പറയുക അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ അതുമൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കഴുകി വെക്കുന്നല്ലാതെ ഡീപ്പായിട്ടൊന്നും ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ കഴുകി വെക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഫ്രീ അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് സോപ്പും പൊടിയും കുറച്ച് അപ്പസോഡയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറുമ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറും അടപ്പും അതിൻ്റെ വാഷറും ഒക്കെ ഒന്ന് അഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനൊരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇത് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ അലക്കാനൊക്കെ കല്ലുമ്മ വരില്ലേ, ആ സമയത്ത് ഇത് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അഴുക്കളൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മളിങ്ങനെ നല്ലോണം ബ്രഷ് ഇട്ട് ഉരക്കൊന്നും വേണ്ട, നമ്മൾ സിമ്പിളായിട്ടൊന്ന് ഇങ്ങോട്ട് കഴുകിയെടുത്താൽ തന്നെ മിക്സി നല്ലോണം ഒന്ന് കളർ വെക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ കേട്ടോ മിക്സിയൊക്കെ വൃത്തിയാക്കൽ. നമ്മൾ എപ്പോഴും ഇങ്ങനെ മിക്സി ഡീപ്പായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യില്ല, നമുക്ക് തോന്നുമല്ലോ അഴുക്ക് നല്ലോണം ആയിട്ടുണ്ട് എന്നുള്ളത്. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ എന്താ പറയുക ഇതിട്ട് കൊടുത്തിട്ട് അതിലിങ്ങനെ മുക്കി വെക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ എന്തായാലും ഇതും ഒന്ന് ട്രൈ ആക്കിക്കോളി. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ അപ്പം നല്ല സിമ്പിളായിട്ട് കനം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീണ്ടും കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുക്കാൻ പോയി. അപ്പോൾ പിന്നെ എല്ലാവർക്കും ദോശയൊക്കെ ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. കാരണം നമ്മൾ എല്ലാ വെജിറ്റബിളും ഇതിലിട്ടുകൊണ്ട് മക്കൾക്കൊക്കെ തന്നെ നമ്മൾ സെപ്പറേറ്റ് വെജിറ്റബിൾ കൊടുക്കണേക്കാളും ഈസി ഇങ്ങനെയൊക്കെ എന്തിലെങ്കിലും കൊടുത്തിട്ട് അവരെ വയറ്റിലേക്ക് ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നല്ല വെയിലറച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴയാണ് കേട്ടോ. നല്ല മഴയാണോ എന്ന് ചോദിച്ചാൽ നല്ല മഴയുണ്ട്, ചിലപ്പോൾ കുറഞ്ഞ മഴയുണ്ട്. പക്ഷേ നമുക്ക് വെയിൽ കിട്ടണില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അലക്കി അലക്കി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിൽ തട്ടിച്ചിട്ട് ഉണക്കാനിങ്ങനെ സാഹചര്യം കാത്ത് നിൽക്കുകയാണ്. നമ്മൾ വർക്ക് ഏരിയയിൽ ഇങ്ങനെ അഴയിൽ കെട്ടിയിട്ട് അങ്ങനെ അവിടെ ഇങ്ങനെ കൊണ്ടുപോയിടലാണ് കേട്ടോ. നല്ലോണം വെയിലറിക്കുമ്പോൾ അതിൽ നിന്ന് ജസ്റ്റ് ചെറുതായി ഉണങ്ങിയതൊക്കെ നമ്മൾ എടുക്കും, ബാക്കിയുള്ളത് അവിടെ തന്നെ ഇങ്ങനെ കിടക്കും. അപ്പോൾ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അലക്കി വെച്ചത്. അപ്പോൾ ഞാനിങ്ങനെ വെയിലറച്ച് കണ്ടപ്പോൾ ഇബാനോട് പറഞ്ഞു നമുക്ക് മുറ്റത്തൊരു അയൽ ഇടാന്നുള്ളത്. കാരണം നമ്മളെ മുറ്റത്ത് ഇങ്ങനെ തെങ്ങുമ്മ വെച്ചിട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ബോറൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് തുണികളൊക്കെ ഉണങ്ങണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനും ഇബിയും കൂടി പിന്നെ അയലൊക്കെ പിടിച്ച് കെട്ടലായി. പിന്നെ ആ വെയിൽ കണ്ട് ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതിന്മേ കൊണ്ടുവന്ന് ഇട്ടിട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ നല്ലോണം വെയിൽ കിട്ടിട്ടോ. അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റൊക്കെ നല്ലോണം ചൂടാവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടി. അത് കഴിഞ്ഞ് വീണ്ടും മഴ തുടങ്ങിട്ടോ. പിന്നെ ഇതുവരെ ആ അയലുമ്പോൾ നമുക്ക് തുണിയിടാൻ പറ്റിയിട്ടില്ല, കാരണം അത്രത്തോളം മഴ ഉണ്ട് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കുറേ വാഷിംഗ് മെഷീനിൽ അലക്കി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ ഓപ്പൺ ടെറസിലൊക്കെ കൊണ്ടുപോയിട്ടു. ആ ഓപ്പൺ ടെറസൊന്നും ഞാനങ്ങനെ ഇപ്പോൾ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എപ്പോഴും ഓപ്പൺ ടെറസിൽ ഒന്നിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നും അവിടെ ഇട്ടാൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇറങ്ങി കയറണം. കാരണം മക്കൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവരുടെ എടുക്കാൻ പോകണം, ഇപ്പം എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവരുടെ എടുക്കാൻ പോകണം. അങ്ങനെ അങ്ങനെ അതൊരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ പിന്നെ വർക്ക് ഏരിയയിലേക്ക് നമ്മളെ കിച്ചണ് ഞാൻ അവിടെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. എന്നാലും അതിൻ്റെ കുറച്ച് അപ്പുറത്ത് ഇങ്ങനെ ആയിട്ട് അയ ഇങ്ങനെ കെട്ടും. കാരണം എന്നാൽ എടുത്ത് കൊടുക്കാനൊക്കെ നമുക്ക് ഈസിയാണല്ലോ. എവിടെയാണ് എവിടെയാണെന്ന് ചോദിച്ച് നടക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏതായാലും മഴ പിടിച്ചപ്പോൾ ഞാൻ ഓപ്പൺ ടെറസിലും കുറച്ചൊക്കെ കൊണ്ടുപോയി ഇടൽ തുടങ്ങിട്ടോ. നമ്മൾ അത്യാവശ്യം വേണ്ടതൊക്കെ താഴെ ഇടും, നമുക്ക് അത്ര അർജൻറ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓപ്പൺ ടെറസിലും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നപ്പോഴത്തേക്കും ഇതാ മോനെ ബാലവാടിയിലേക്ക് ആക്കാനായിട്ടോ. അപ്പോൾ അവന് ഇന്ന് ബാലവാടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവനെ മടക്കി കൊടുത്തിട്ടോ. അവൻ താത്തമാരൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് പോകാൻ അത്ര ഉഷാറൊന്നുമില്ല കേട്ടോ. എന്നാൽ ഞാൻ വിചാരിച്ചു അവനെ ആക്കി, കാരണം നമ്മൾ പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് തന്നെ അതൊരു ശീലമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ ആക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അവിടെ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു മക്കളൊന്നും എത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെയും കൂട്ടി തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അടിപൊളി റൈസാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക ഷവായ റൈസൊക്കെ അല്ലേ, അതേ ടേസ്റ്റിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ ഷവായ റൈസും ചിക്കനും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആയിക്കോളി. സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കുറേ സ്റ്റേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുന്ന ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ജീരകപ്പൊടിയും മഞ്ഞളും ഉപ്പും മുളകും തേച്ചിട്ട് നല്ലോണം ചിക്കൻ ഒന്ന് അരമണിക്കൂർ നല്ലോണം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങാ നീരിട്ടിട്ട് ആണ് കേട്ടോ ഇത് അതിലാണ് മിക്സാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ, പുറത്താണെങ്കിൽ നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും മാക്സിമം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ നല്ലോണം ഒന്ന് മസാല തേച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെസ്റ്റ് ചെയ്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടികൾ കാണാം. അപ്പോൾ നമ്മളൊരു അരമണിക്കൂറോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ചിക്കൻ ഇതിൽ ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടൊന്നും ഫ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ ഷാലോ ഫ്രൈ ആക്കി എടുക്കുക. രണ്ട് ഭാഗം തിരിച്ചു മറിച്ചിട്ടിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മളെ ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ റെഡിയായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് റൈസിനുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഒരു പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ നമ്മളെ ഇല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാനൊരു പിടി വലിയുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വലിയുള്ളിയും ഇതിൽ ഒന്നിങ്ങോട്ട് എന്താ പറയുക വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു നുള്ള് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുക്കുന്നുണ്ട്. അതും തന്നെ ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റി വരട്ടെ. അതുവരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി എടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ഞാൻ 3 കപ്പ് ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് ഒരു കപ്പിന് 2 കപ്പ് നില കണക്കിലാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. കാരണം നമ്മൾ വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് 2 കപ്പിനെ എടുത്തോളൂ. എന്നാലാണ് കേട്ടോ റൈസൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരിക. അപ്പോൾ ഞാൻ ബസുമതി അരി ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റൊക്കെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അത് വെള്ളം വാർത്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇതാ നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ അതൊരു ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് നല്ലോണം അടച്ചു വെച്ചിട്ട് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെള്ളം തളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ബസ്മതി റൈസ് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ റെഡ് റൈസാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. വൈറ്റ് റൈസ് ആണ് എടുക്കുന്നതെന്നെങ്കിൽ അങ്ങനെയും ചെയ്ത് നോക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിന് റെഡ് ബസ്മതി റൈസാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഉപ്പ് പാകണ്ടോ നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സെറ്റാക്കി വെക്കണേ. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അതിനിടയ്ക്ക് ഞാൻ ചിക്കൻ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് വേവിച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഓയിലിൽ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഓയിൽ അവിടെ നിൽക്കട്ടെ, നമുക്ക് ആ ഓയിൽ മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നീളത്തിൽ ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ആദ്യം കോരിയെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ സവാള എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള 2-3-4 സവാള എടുത്തിരുന്നു. അപ്പോൾ അതും തന്നെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിഴങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഈ സവാള ഇട്ടെടുത്തിട്ട് അത് നല്ലോണം ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ നല്ലോണം ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറമാവുമല്ലോ, ആ രീതിക്ക് തന്നെ നമ്മുടെ സവാളയും നല്ലോണം നിങ്ങൾ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിലേക്ക് വേറെ മസാലപ്പൊടികൾ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഓയിലിൽ തന്നെ കേട്ടോ എല്ലാം ചെയ്യേണ്ടത്. നമ്മൾ ഈ ഓയിൽ മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഓയിൽ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും എല്ലാത്തിനും ഇങ്ങനെ പാകമായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സവാള നല്ലോണം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു തക്കാളി എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ടൊരു ജ്യൂസ് അടിച്ചിട്ട് എടുത്താലും മതി. ഞാനിങ്ങനെ ചതച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഈ തക്കാളിയും തന്നെ നല്ലോണം ഒന്ന് വാട്ടിയിട്ട് അതിലൊന്ന് അലിയിച്ച് എടുക്കാം കേട്ടോ. തക്കാളി നല്ലോണം ഇങ്ങനെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഇങ്ങനെ അതിൻ്റെ പച്ചമണക്ക് പോവോളം ഇങ്ങനെ അളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇതാ നമ്മുടെ സ്വന്തം മസാലപ്പൊടികൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, പിന്നെ കുറച്ചും കൂടി ചെറിയ ജീരകപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂണ് മന്തി മസാല കേട്ടോ. അപ്പോൾ മന്തി മസാല തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ അറബിക് മസാല ഏതായാലും അത് ഇട്ട് കൊടുത്താൽ മതി. അത് 2 ടീസ്പൂണ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മസാലപ്പൊടികൾ പച്ചമണക്കൊന്ന് മാറി കിട്ടിയാൽ പിന്നെ നമ്മളവിടെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച നമ്മൾ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2.5 ടീസ്പൂണ് നമ്മുടെ കെച്ചപ്പ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ നല്ലോണം തിളച്ചിട്ട് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് സെറ്റായി വന്നോട്ടെ. അതുവരെ നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷമാണ് കേട്ടോ പിന്നെ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ മസാല നല്ലോണം സെറ്റായി വന്നതിന് ശേഷം നമ്മുടെ ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് സമയം മൂടി വെച്ചിട്ട് ചിക്കൻ തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണം ഇതൊന്ന് സെറ്റായി കിട്ടുവോളം നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റൈസൊക്കെ ആ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ റൈസൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും ആ ചിക്കൻ തന്നെ ഈ ഗ്രേവിയിലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെന്തോന്നൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം ഇങ്ങനെ വെന്ത് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ ചിക്കനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ റൈസിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനത്തെ ആ റൈസിന്റെ മുകളിലേക്ക് ഈ ചിക്കനും ചിക്കന്റെ ഗ്രേവിയും ഒക്കെ ഒന്ന് മൊത്തത്തിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ ഈ റൈസിലേക്ക് ഈ ചിക്കന്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടുക. അപ്പോൾ നല്ല അടിപൊളി റൈസ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഷവായ റൈസ്, ഷവായ മന്തി എന്നൊക്കെ പറയും കേട്ടോ, അതേ ടേസ്റ്റ് തന്നെ കേട്ടോ ഇതിനുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. നമുക്ക് കുറച്ച് പണികളുള്ളൂ കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരിത്തിരി പണി തോന്നുമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പെട്ടെന്ന് തന്നെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു 10 മിനിറ്റ് നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ദം ചെയ്തെടുത്തിട്ടുണ്ട്. 10-15 മിനിറ്റ് നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ദം ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഈ അടപ്പിന്മേ ചെറിയ ഹോളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഹോളില്ല അടപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഗ്യാപ്പ് ഒന്ന് അടച്ചിട്ട് വേണം കേട്ടോ ദം ചെയ്യാൻ. എന്നാലാണ് കേട്ടോ അതിൽ ഫുള്ളായിട്ട് ആ സ്മെല്ല് ചിക്കനും മന്തിയും ഒക്കെ ഒരേ സ്മെല്ലായി കിട്ടുക. അപ്പോൾ ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ മിക്സിയൊക്കെ കഴുകിയെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നാം കണ്ടില്ലേ നല്ല അടിപൊളിയായി ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ഉണ്ടോ മിക്സിയൊക്കെ നമ്മളൊരു മാസം കഴിയുമ്പോൾ അങ്ങനെയൊക്കെ കഴുകിയെടുക്കൽ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പാത്രം കഴുകുന്നതോടൊപ്പം തന്നെ ഒന്നിങ്ങോട്ട് കഴുകുന്നല്ലാതെ ഡീപ്പായിട്ടൊന്നും എപ്പോഴെപ്പോഴും ഇങ്ങനെ കഴുകിയെടുക്കലില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തോളൂ, നിങ്ങൾക്കും തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മുടെ റൈസ് തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ കഴിക്കാൻ എടുക്കലായി. അപ്പോൾ അതാ പറഞ്ഞ പോലെ തന്നെ ചിക്കനൊക്കെ വെന്ത് നല്ല സൂപ്പറായി വന്നിരുന്നു കേട്ടോ. പിന്നെ അതിലെ കിഴങ്ങൊക്കെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനതൊക്കെ ഇങ്ങനെ മക്കൾക്കും നമുക്കൊക്കെ ആയിട്ട് എടുക്കലായിട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കനൊക്കെ ആ പാനിലേക്ക് തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പാന് ആദ്യം തന്നെ കഴുകി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചിക്കൻ ആ പാനിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നല്ലോണം മിക്സ് ആയി കൊടുക്കുക. അപ്പോൾ റൈസിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഒരു എന്താ പറയുക, നല്ലൊരു വേറൊരു കളറൊക്കെ ആയിട്ടുണ്ടാവും. കാരണം ഈ ഓയിലും ഇതിൻ്റെ എല്ലാതും ഗ്രേവിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ പിന്നെ നമ്മൾ സെർവ് ചെയ്യലാണ്. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ എന്തായാലും ഒരു കപ്പിന് 1.5 കപ്പ് എന്നൊക്കെ നമ്മൾ ബസുമതി അരി ഒക്കെ എടുക്കല്. പക്ഷെ നമ്മൾ 2 കപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് കേട്ടോ റൈസൊക്കെ നല്ല പാകത്തിന് വെന്ത് വരിക. നമ്മൾ റൈസൊന്നും നല്ലോണം വെന്ത് കലങ്ങിയിട്ടൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ രാവിലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചെടുക്കലാണ്. പിന്നെ വൈകുന്നേരത്തെ പരിപാടികൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. തുണികൾ മടക്കി വെക്കലും ഒതുക്കി വെക്കലും അങ്ങനത്തതൊക്കെ പരിപാടിയൊക്കെയാണ് കേട്ടോ വൈകുന്നേരം ചെയ്യൽ. പിന്നെ ഫുഡിൻ്റെ കാര്യം അങ്ങനെ ഇന്ന് പ്രത്യേകിച്ചൊന്നും നോക്കിയില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വേണം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചെറുതായിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിലൊരു സാൻഡ്വിച്ച് ചെയ്യുന്നു. അപ്പോൾ ഞാൻ അതും വീഡിയോ എടുത്തു, കാരണം നിങ്ങൾക്ക് അതും കൂടി ഒന്ന് ഷെയർ ആക്കാന്നുള്ളത്. കാരണം പെട്ടെന്നൊക്കെ മക്കൾക്ക് സ്കൂളിൽ വരുമ്പോൾ നമുക്കും തന്നെ ആലോചനയാണല്ലോ എന്താണ് കൊടുക്കുക എന്നുള്ളത്. ഒരു ദിവസം കൊടുത്തത് പിറ്റേന്ന് കൊടുക്കുമ്പോൾ അവർ ചോദിക്കും ഇതന്നെയാണ് ഒന്നൊന്നൊക്കെ ചോദിക്കും. അപ്പോൾ എപ്പോഴും ഒരു വെറൈറ്റി വെറൈറ്റി എന്നാണ് കേട്ടോ മക്കളും വിചാരിക്കില്ല. അപ്പോൾ നമ്മളും തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് അവർക്ക് ഞാൻ എന്താ ബ്രെഡ് കൊണ്ടാണ് കേട്ടോ സാൻഡ്വിച്ച് ഉണ്ടാക്കുക. കാരണം ബ്രെഡാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു സാൻഡ്വിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ അതിലേക്ക് കുറച്ച് മയോണൈസ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മയോണൈസിൻ്റെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ട മയോണൈസൊക്കെ നമുക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ മയോണൈസ് ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ നമ്മൾ അടിച്ച് വെക്കലുണ്ട്. കാരണം നമുക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും മയോണൈസിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അത് അവിടെ റെഡിയാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈസിയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു പാന് ഒരു പാത്രത്തിൽ കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ്, കുറച്ച് എന്താ പറയുക ക്യാബേജ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ മക്കൾക്ക് വേണ്ട ക്വാണ്ടിറ്റിയിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് അരിഞ്ഞ് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരേ കാര്യങ്ങൾ ഉണ്ടാക്കാം. ചിലപ്പോൾ ഇത് ചപ്പാത്തിയിൽ ഇങ്ങനെ ആക്കിയിട്ട് റോളാക്കി കൊടുക്കാം. അവർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റി ആയിരിക്കും. നമ്മളത് സാധാ ചപ്പാത്തി കൊടുക്കുമ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് അതിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ 2-3-4 ടീസ്പൂണ് നമ്മുടെ മയോണൈസും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ബ്രെഡാണെന്നുള്ളത്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കട്ടാക്കിയിട്ട് നമ്മുടെ സെൻറ്റർ മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെജിറ്റബിളിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിളാണ് കേട്ടോ, നമ്മൾ കാണുന്ന പോലെയല്ല. മയോണൈസ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് ആ ബ്രെഡിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് ഉണ്ടല്ലോ അത് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ഫില്ലിങ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കെച്ചപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ബ്രെഡിൽ നമ്മൾ ഫില്ലിങ്ങും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ടും പാടെ അങ്ങോട്ട് ഒന്നിച്ച് അടച്ച് വെക്കണ്ടോ, രണ്ട് ബ്രെഡും ഇങ്ങനെ ഒന്നിച്ചാക്കി വെക്കുകയാണ്. അതിനുശേഷം പിന്നെ സെൻറ്റർ ഇങ്ങനെ കട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ രാവിലെയും ഇതൊക്കെ ട്രൈ ആക്കാം. പിന്നെ രാത്രിയൊക്കെ നമുക്ക് വയറൊക്കെ ഫുള്ളായിരിക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും തോന്നുമല്ലോ, സിമ്പിളായിട്ട് എന്തെങ്കിലും, അപ്പോഴും ഇത് റെഡിയാക്കി നോക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിനും. അപ്പോൾ എന്തായാലും ഇതും കൂടി ഒന്ന് ട്രൈ ആക്കിക്കോളി. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.